കുട്ടാ നേരെ കുട്ടാ.
വീണ്ടും
എടാ അവിടെ ലെക്സർ അറിയില്ലടാ, ലെക്സർ ആക്കില്ല.
വാരിയേഴ്സ് ഇലവൻ കൂത്തുപറമ്പും ഈ വേദിയിൽ മത്സരിക്കുന്നു. രണ്ട് ടീമുകളും തുല്യ ശക്തരാണ്. ക്യാപ്റ്റൻ ഷുക്കൂറിന്റെ നേതൃത്വത്തിൽ വാരിയേഴ്സ് ഇലവൻ കൂത്തുപറമ്പ് നിഹാദിനെ സിക്സറിലേക്ക് പറത്തിക്കൊണ്ട് വീണ്ടും അമ്പയർ ഷുക്കൂർ.
ആ ball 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 ball.
Bowling Nihad. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ആറ് റൺ സ്കോർ ബോർഡിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നു. What a pace bowling D J.
Oh yes yes out.
D J വീണ്ടും വീണ്ടും
കുട്ടാ കുട്ടാ റീച്ച് ആക്കല്ലേ കുട്ടാ. കുട്ടാ നേരെ കുട്ടാ, നേരെ കൊടുക്കണ.
വീണ്ടും വീണ്ടും ആഷിഖിന്റെ ബാറ്റ് ചലിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ബോൾ ബോൾ ബോൾ
രണ്ട് ഓവർ പിന്നിട്ടപ്പോൾ വലിയ പറമ്പ് ലാൻസേഴ്സ് വലിയ പറമ്പ് സ്കോർ ബോർഡിൽ പതിനെട്ട് റൺസ് കൂട്ടിച്ചേർത്തിരിക്കുന്നു.
ക്യാച്ച്. ആദി
ആഷിഖ് ലാൻസേഴ്സിന്റെ സ്കോർ ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ കരുത്തിലൂടെ സ്കോർ ബോർഡ് കുതിച്ചുയരുന്നു.
നേരെ അറിയല്ലേ. Out out ball ball ball. അത് അത് ട്രൈ ചെയ്താൽ മതി.
അറ്റാക്കിംഗ് ബാറ്റ്സ്മാൻ ആഷിഖിനെ പുറത്താക്കിക്കൊണ്ട് ആധി
ആദി
batting batting Shebil Shalo
ball back back back. Catch catch കുഞ്ഞാ കുഞ്ഞാ ഈസി കേട്ടാ. മേലേ.
റൈസിനെ സിക്സറിലൂടെ.
എടാ അവിടെ ലെക്സർ അറിയില്ലടാ, ലെക്സർ ആക്കില്ല ball.
What a shot, what a stylish shot,
എടാ
what a what a shot. വീണ്ടും നൂറ്റി മുപ്പത്തി അഞ്ച് ഘനഅടി ഉയരത്തിലേക്ക് മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം ഉയരുന്നു. ലാൻസേഴ്സ് ഷബീൽ ഷാലോ ആകാശ സീമകളുടെ ഉയരങ്ങളിലേക്ക് പന്തിനെ കൂത്തനെ പായിക്കുന്നു.
ആ ആ സമയം സമയം എടുക്കാം, സമയം എടുക്കാം.
യുനുവിന്റെ ബ്ലോക്ക് ഡെലിവറി.
ക്യാച്ച് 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 ക്യാച്ച്. വൈശാഖ് കളി നിൽക്കണം. വൈശാഖേ വൈശാഖേ, എടാ അങ്ങനെ എത്തിക്കടാ.
നവാബിന്റെ ബാറ്റും ചലിക്കുന്നു. അദ്ദേഹത്തിന്റെ വക ആറിന്റെ സംഭാവന.
എടാ കുഞ്ഞാ,
അവസാന ബോള് സിക്സറിലേക്ക് തൂക്കിയടിച്ചുകൊണ്ട് നവാബ് ലാൻസേഴ്സ് വലിയ പറമ്പിന്റെ സ്കോർ ബോർഡ് എഴുപത്തി ഒമ്പതിലേക്ക് എത്തിച്ചിരിക്കുന്നു.
Bowling boy, super bowling. Catch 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 എടുക്കടാ, വാടാ. Good good good.
വലിയൊരു നഷ്ടം തന്നെയാണ് വാരിയേഴ്സിന്റെ ക്യാമ്പിൽ ഷബീൽ ഷാനു വിതച്ചിട്ടുള്ളത്.
Bowling ball single മേലെ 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 മതി. ബോളിംഗ് ബോയ് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. വേണ്ട,
രാകേഷിന്റെ രാകേഷിന്റെ ബാറ്റ് ആറിലേക്ക് പതിക്കുമ്പോൾ
സിംഗിൾ സിംഗിൾ വേണ്ട. എന്തിനോ ബോള്.
സ്കോർ ബോർഡിൽ എട്ട് റൺ സൂചിപ്പിക്കുന്നു.
Catch catch Mubi catch ക്യാച്ചാ. ഓ കേരള ചേർത്ത് ഒന്നുകൂടി ബോൾ കയറണോ?
ഹദിയുടെ ബാറ്റിൽ നിന്നും ആറ് റൺ സ്കോർ ബോർഡിലേക്ക്. What a shot, helicopter!
മാറ്റണ്ടാവില്ല അത് same.
What a classy, classy, classy shot! ഈ ടൂർണമെന്റിൽ ശ്രദ്ധേയമായ ഷോട്ടിലൂടെ. What a what a shot!
പെപ്പർ പെറുത്തണ്ട പെറുത്തണ്ടാ.
Hadi Hadi ഒറ്റ നാമധേയം മാത്രം ഈ ഗ്രൗണ്ടിൽ.
ക്യാച്ച് ക്യാച്ച് എടുക്കടാ എടുക്കടാ. ഹുസൈന ഹുസൈന വാടാ.
തേർട്ടി ത്രീ, നാൽപ്പത്തിയേഴ് റൺസ് വിജയലക്ഷ്യം.
Bowling boy super. Catch എടുക്കടാ. മുബി പോയി എടുത്തടാ. കുഴപ്പമില്ല കുഴപ്പമില്ല വേണ്ട വേണ്ട.
ഡി ജെ ബോളിനേക്കാൾ വേഗതയിൽ ഡി ജെ ടീമിന്റെ അമരത്വം ഏറ്റെടുക്കുന്നു.
ഏതാ മോനെ ഡി ജെ?
ഹുസൈൻ ഹുസൈൻ ബോൾ ഹുസൈൻ ബോൾ ഹുസൈൻ ഹുസൈന ഈ ബോൾ പിടിക്കണ രണ്ട് ബോള്.
വീണ്ടും വീണ്ടും ഡി ജെയുടെ ബാറ്റ്.
കുഴപ്പമില്ല കുഴപ്പമില്ല, രണ്ട് ബോൾ പിടിക്കേ.
പെർത്തരണോ പെർത്തരണോ മോനെ, പെർത്തരണോ.
തുടർച്ചയായ മൂന്ന് പന്തുകൾ അതിർത്തി കടത്തിക്കൊണ്ട്. What a what a shot! Very hard hitter എന്ന ബാറ്റൻ കൈമാറി ടീമിന്റെ അമരത്തേക്ക് തിരിക്കുന്നു.
Catch catch. Arju Arju.
Arjun രക്ഷയില്ല. ഡി ജെ എവിടെ നിന്ന് നിർത്തിയോ അതേ സ്ഥലത്ത് നിന്ന് രാകേഷ് തുടങ്ങുന്നു.
Catch Arju.
നന്നായി നന്നായി.
തിജുണ്ട ഷോട്ടിലൂടെ ഡി ജെ ബുള്ളറ്റ് ഷോട്ടിലൂടെ ബൗണ്ടറിയിലേക്ക് അർജുൻ കൃഷ്ണയെ വരവേറ്റ്.
Catch catch catch.
ഓ.
പേരന്റെ അപ്പുറത്ത് കേട്ടോ.
Arju Arju.
അടിക്ക് ഒലിമ്പി കൂടെ. വേണ്ട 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 വേണ്ട.
ആറ് ബോളിൽ എട്ട് റൺ സ്കോർ വേണമെന്നാണ്.
Touch ball.
Wide wide. ഞാൻ പറഞ്ഞ എന്നോടാണ്.
വിക്കറ്റ്. രാകേഷിനെ വിക്കറ്റിൽ ക്യാച്ചിലൂടെ പുറത്ത്.
Bowling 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 boy, super super.
What a what a shot! കൂട്ടന്റെ hard ഹിറ്റിലൂടെ മത്സരം കൈപ്പിടിയിൽ ഒതുക്കുകയാണ് ശരത് ഉണ്ണിച്ചായി എന്ന.